ഓക്കെ, നെക്സ്റ്റ് അടുത്ത ചെറുത്. ആ വണ്ടി മറിഞ്ഞിട്ടാ, ചെറിയ മിസ്റ്റേക്ക് പറ്റി. ടെസ്റ്റ് നടക്കണം, അവൻ്റെ ലൈസൻസ് കൊടുക്കാനുള്ള. ആ ഇനി ആ പച്ച ജീപ്പ്. ഇവിടെ ഒന്നും വണ്ടി മറിയാനും ഇതിലൊന്നും ടച്ച് ചെയ്യാനും പാടില്ല. ഇപ്രാവശ്യം ആ ചോപ്പ് ചെറിയ വണ്ടിമ്മ തട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പം ഇങ്ങോട്ട് ഇവിടെ സൈഡാക്കുമ്പോൾ ഈ വണ്ടിമ്മ തട്ടിക്കണ്, ശ്രദ്ധിക്കട്ടാ. ലാൻഡ് ക്രൂയിസറാണല്ലേ ഇനി അടുത്ത്. ആ വണ്ടി മറിഞ്ഞ് അവിടെ തട്ടാൻ പാടില്ല, ശ്രദ്ധിച്ച്.
തട്ടി.
തട്ടി. ആ അപ്പോൾ മനസ്സിലായില്ലേ എനിക്കിപ്പോൾ ഇതിൽ ഇത് എത്ര മിസ്റ്റേക്ക് വന്നു.
ഇതൊന്ന് പാടി.
ആ അവിടെ ഇനി ഇത് BMW ഏറ്റുവാ, BMW. ആ അതൊന്ന് ഓടിച്ചു നോക്ക്. തട്ടിയത് വീണ്ടും ചെയ്യണം.
തട്ടിയില്ല, ഇത് തട്ടിയില്ല,
ആ അത് തിരിച്ചത് ശരിയായിട്ടില്ല. തിരിച്ചായി ചൂടായിപ്പ് തിരിയാ, തിരിച്ച് നല്ലപോലെ തിരിക്കി. ഇവിടെ നിന്നാണ് പോകുമ്പോൾ നല്ലപോലെ തിരിക്കി. ആ ഒരു വട്ടം കൂടി ചെയ്യും. ആ അങ്ങനെ പോയിട്ട് ഓടിച്ചിട്ട് തന്നെ തിരിക്കി, അല്ല എടുത്തക്കലല്ല. ആ ആയി വാ. ഓക്കെ, ഞാൻ തട്ടിയത് ഏതൊക്കെയാണ്? വെള്ള വണ്ടി തട്ടിക്കണ്. ഇത് ലാൻഡ് ക്രൂയിസറി.
അത്
ആ അതൊന്നും കൂടി കൊണ്ടുവരാം. തട്ടാതെ അങ്ങനെ തിരിച്ചിട്ട് ഇവിടെ അങ്ങനെ തിരിച്ചു വിടുന്നിട്ട്.
തട്ടിയില്ല.
ആ അത് നല്ലപോലെ തിരിച്ച് പാർക്ക് ചെയ്യും.
അതല്ല, ഇത് ഇങ്ങനെ ഇവിടെ മുട്ടി.
മുട്ടിയാ എന്നാ ഒന്നും കൂടി ചെയ്യണം. പെർഫെക്റ്റ് ആയിട്ട് പാർക്ക് ചെയ്താൽ മാത്രമേ ഇത് കിട്ടുള്ളൂ സംഭവം. അല്ല അങ്ങനെ അങ്ങനെ ലൈസൻസ് കിട്ടൂല. മന്ത്രി ഗണേഷ് കുമാർ എന്താ പറഞ്ഞിക്കണേ?
ഒമ്പാടി
ഇനി ലൈസൻസ് എടുത്തവര് ലൈസൻസ് എടുത്ത് വീട്ടിലിരിക്കേണ്ടി വരൂല, വണ്ടി ഓടിക്കാൻ പറ്റുമെന്നാ പറഞ്ഞിക്കണേ.
ഇടിച്ചിട്ടില്ല.
ഇടിച്ചിട്ടില്ല. ആ അങ്ങനെ അതാ അപ്പൊ പാർക്ക് ചെയ്യുമ്പോൾ തട്ടിയില്ലേ, ഒരു വട്ടം കൂടി കൊണ്ടുവരേ. ഇവിടെ ഇതിങ്ങനെ ഗ്യാപ്പ് ഇട്ട് നിർത്തിയാൽ മതിയല്ലോ, അപ്പൊ പ്രശ്നമില്ലല്ലോ. തട്ടിക്കരുത്, പാർക്ക് ചെയ്യുമ്പോൾ തട്ടാൻ പാടില്ല. ആ ആ ഓക്കെ, ഞാൻ പച്ച വണ്ടി. ആ ആ റിവേഴ്സ്.
ചെറുതാ
ഓക്കെ, അപ്പോൾ എല്ലാ വണ്ടിയും അടിപൊളിയായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അഞ്ച് എന്തായി?
ഇത്.
ആ അത് അവർ റൗണ്ട്.
ആ ഒന്നുകൂടി ഇടിച്ച് അവിടെ.
അത് കണ്ടിട്ടില്ല ഞാൻ, ഡ്രൈവിങ്ങിൻ്റെ ഇൻസ്ട്രക്ടർ കണ്ടിട്ടില്ല എന്നാൽ കുഴപ്പമില്ല, കണ്ടാലേ പ്രശ്നം. അതാ അയിമ തട്ടി.
ഈ ടയർ അത് തട്ടി.
തട്ടിയില്ലേ? അപ്പൊ ഞാൻ ജീപ്പായിട്ട് ഒരു റൗണ്ട് കൂടി അടിക്ക്. അപ്പോൾ ജീപ്പ് പറഞ്ഞപ്പോ ഒരു തട്ട് തട്ടിന്ന് പറഞ്ഞപ്പോ ഞാൻ തന്നെ കണ്ടു. ശ്രദ്ധിക്ക്, മെല്ലെ പോയാൽ മതി, മെല്ലെ പോയാ. അതാ അതാ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നമുക്ക് ലൈസൻസ് തരാൻ പറ്റൂല കേട്ടാ. ഇപ്പോഴും തട്ടിയില്ലേ? ആ, ഇടിച്ച് തള്ളിട്ട്. അപ്പൊ ഇനി ഈ പ്രാവശ്യം എനിക്ക് ലൈസൻസ് ഇല്ല കേട്ടാ.
ദേ,
ഇനി ഒക്കെ ഇനി ഒന്നും കൂടി പഠിക്ക് ഒരാഴ്ചയെ.
ആ, അന്നൊന്ന് വരുന്നാൽ നോക്കാലാ.
ആ നോക്കാം.
നോക്കാം.
എന്നാ ജീപ്പ് ആണ് പ്രശ്നം വരുന്നത്. ജീപ്പ് ആ ജീപ്പ് നല്ല പോലെ ഒന്ന് ഓടിക്ക്.
ഇടിച്ചില്ല.
ആ ഓക്കെ.
ഏ?
ആ അപ്പോൾ ഓക്കെ, ലൈസൻസ് വയസ്സ് പാസ്സായി കേട്ടാ. ഇനി ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കിക്കാം. ലൈസൻസ് ഓക്കെ പാസ്സായിട്ടാ.
ഞാൻ ഇപ്പൊ ഒന്ന് പാടി, ഇനി നാല് വണ്ടി പാടി.
നാല് വണ്ടി കട ഒന്നിച്ച് ഓടിക്കേ. അത് വേണ്ട, ഇനി എനിക്ക് ഓൾറെഡി പാസ്സായിക്കണ ലൈസൻസ്.
ഇനി ഒന്ന് പാടി. തിരിയാ തിരിഞ്ഞി നടുക്കൊണ്ടോയിട്ട്
വാവ്, ഭയങ്കര മാരക പാർക്കിംഗ് ചെയ്തല്ലേ.
കഞ്ഞിത്.
അവിടെ കൊണ്ടേ കുത്തിച്ചില്ലേ? ആ അതാ യാ മോനെ, ജീപ്പ് അതാ കൊക്കിക്ക് മറിഞ്ഞിരുന്നു.